Hello my dears, welcome back. ഞാൻ shafna. കുട്ടീനെ മദ്രസയിൽ നിന്ന് കൊണ്ടുവരാൻ പോയപ്പോൾ കിട്ടിയിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടത്. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു ഷോ. അപ്പോൾ കുട്ടികൾ മദ്രസയൊക്കെ വിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് കേട്ടോ. ദോശയും ചമ്മന്തിയും ചട്നിയാണ് കേട്ടോ ഇന്ന്. പതിവ് പോലെ തന്നെ ഒരു day in my life video ആണ് ഇത്. വെക്കേഷനിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനതിപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇക്ക രാവിലെ പോയി വരുമ്പോൾ ബീഫ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് ബീഫാണ്. കുമ്പളങ്ങക്കറി, പപ്പടം പൊരിച്ചത്, ഉപ്പേരി, നല്ല ബീഫ് ഫ്രൈ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ബീഫ് കറിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ കുട്ടികളെ കാണാനില്ല. അപ്പം ഞാൻ തിരഞ്ഞു പോയപ്പോൾ രണ്ടാളും സിറ്റൗട്ടിൻ്റെ അമ്മരത്ത് നിന്നിട്ട് മുട്ടായിയൊക്കെ ഷെയർ ചെയ്തിട്ട് അവിടെ നിൽക്കണുണ്ട് കേട്ടോ. നമ്മൾ ഓലെ അവിടെ എവിടെയെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ ജോലി ചെയ്യും. പിന്നെ തിരഞ്ഞു നോക്കുമ്പോഴേ സിറ്റൗട്ടിൻ്റെ അമ്മരത്തൊക്കെ ആകുമ്പോഴേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കണമെങ്കിൽ അപ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ട് വേവിച്ചെടുത്ത ബീഫ് അതിലേക്ക് ഇട്ടു. ഇനി കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ആ നീരിറങ്ങുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് എൻ്റെ നാത്തൂൻ്റെ കുട്ടിയും, പെൺകുട്ടി എൻ്റെ കുട്ടിയാണ് കേട്ടോ, ആൺകുട്ടി എൻ്റെ നാത്തൂൻ്റെ കുട്ടിയാണ്. അതിൽ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീഡിയോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ നല്ല ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് എന്താണ് ഉച്ചയ്ക്ക് ഡിന്നർ, ഉച്ചയ്ക്ക് എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. വൈകുന്നേരം ഇത് പിന്നെ വൈകുന്നേരത്തെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ് ഞാൻ. ഐസ് നേരം വന്നപ്പോൾ ഐസ് മേടിച്ച് ഞങ്ങൾ കുട്ടികൾക്ക് 3 സ്ട്രോബെറിയും ഞങ്ങൾ വലിയവർക്ക് 3 മാംഗോയും ചെറിയവർക്ക് രണ്ടാൾക്കും ചോക്കോബാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Tata, bye bye.